മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റും ചെമ്പേരി റോട്ടറി ഇന്റർനാഷണൽ ക്ലബ്ബും സംയുക്തമായി കാഞ്ഞിരക്കൊല്ലിയിലേക്ക് മഴയാത്ര സംഘടിപ്പിച്ചു. മഴത്തുള്ളികൾ പ്രകൃതിയെ തഴുകുന്ന കാഞ്ഞിരക്കൊല്ലിയുടെ മലമ്പാതകളിലൂടെ അവർ ഒരുമിച്ച് കൈകോർത്ത് നടന്നു. ഉച്ചത്തിൽ പാടി മനസ്സ് നന്നാവട്ടെ. മലകളെ മൂടിക്കിടന്ന കോടമഞ്ഞുപോലെ പ്രകൃതിയെ തഴുകി ഇളമഴയിൽ കുതിർന്നു അവർ പുതിയ താളം തീർത്ത് മുന്നേറി. കാഞ്ഞിരക്കൊല്ലി അളകാപുരി വെള്ളച്ചാട്ടത്തിന്റെ നനുത്ത സ്പർശം നെറുകയിൽ ഏറ്റുവാങ്ങി നവോന്മേഷത്തോടെ ശശിപ്പാറയോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ വഴിയരികിലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പെറുക്കി ബോട്ടിൽ ബൂത്തിലിടുമ്പോൾ പ്രകൃതിയെ നശിപ്പിക്കരുത് എന്ന അവരുടെ വിനോദസഞ്ചാരികളോടുള്ള അഭ്യർത്ഥന കൂടിയുണ്ടായിരുന്നു. പ്രകൃതി ദർശനയാത്ര Petals of Rain Manikkadavu Saint Thomas Higher Secondary NSS യൂണിറ്റും ചെമ്പേരി റോട്ടറി ഇന്റർനാഷണൽ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച മഴയാത്ര നനവുള്ള ഓർമ്മയായി കുട്ടികളുടെ മനസ്സിൽ ചേക്കേറി. കുട്ടികൾ നടന്ന് ക്ഷീണിച്ചപ്പോൾ അന്നദാതാക്കളായി കൂടെ ചെമ്പേരി റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ പ്രസിഡന്റ് മാർട്ടിൻ കോട്ടയിൽ, സെക്രട്ടറി സിബി പുന്നക്കുഴി, ബോബിൻ അപ്പോളോ, വാസുദേവൻ നായർ എന്നിവർ കൂടെയുണ്ടായിരുന്നു. മണിക്കടവ് സെന്റ് തോമസ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഷാജി വർഗീസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൂട്ടുകാരെ പോലെ കുട്ടികൾക്കൊപ്പം കളിച്ചു ചിരിച്ചു നടന്ന സ്കൂൾ അധ്യാപകരായ പ്രസാദ് PA, Jisha Prems, Alphonse Joy, Derin Johnny എന്നിവർ കുട്ടികൾക്ക് പുതിയ ഊർജം കൊടുക്കുന്നവരായി മാറി. വോളണ്ടിയർ ലീഡർമാരായ അമലും ആൻഗ്രേസും കാഞ്ഞിരക്കൊല്ലിയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എല്ലാവർക്കും ചൂട് ചായയും പലഹാരവും വാങ്ങി ആതിഥ്യമരുളിയ അലീഷ്യയും പരിപാടിയുടെ താരങ്ങളായി മാറി. സ്കൂളിലെ NSS coordinator Sudheesh G ആയിരുന്നു പ്രോഗ്രാമിന്റെ മുഖ്യ സംഘാടകൻ.